ഹലോ, Jandaksh വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പോൾ നമ്മൾ കോവിഡിനെ പ്രതിരോധിക്കാനായിട്ട് വളരെ ശ്രമിക്കണം കേട്ടോ. എല്ലാവരും മാസ്ക് ഉപയോഗിച്ചിട്ട് മാത്രമേ പുറത്തേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. അമ്മയ്ക്ക് 2 പ്രാവശ്യം കോവിഡ് വന്നതാണ്. ഇനി ഒരു കോവിഡ് വന്നാൽ ഉണ്ടാവില്ലയോ എന്നറിയില്ല. അതുകൊണ്ട് മാക്സിമം അമ്മ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വളരെ ശ്രദ്ധിച്ചാണ് ഇറങ്ങണത്. മാസ്ക് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇറങ്ങുന്നത്. മക്കളും അതുപോലെ തന്നെ കഴിയുന്നതും പുറത്ത് പോകുമ്പോൾ എന്താ പറയുക, സാനിറ്റൈസർ ഉപയോഗിക്കുക, മാസ്ക് ഉപയോഗിക്കുക, അത് നിർബന്ധമാണ് കേട്ടോ ഇനി. കാരണം നമുക്ക് പറയാൻ പറ്റില്ല ആരിൽ നിന്നാണ്. ഇപ്പോൾ ബസ്സിലാണെങ്കിലും ഏത് യാത്രയിലാണെങ്കിലും നമുക്കറിയില്ല നമ്മുടെ തൊട്ടടുത്തിരിക്കുന്നവരെ എങ്ങനെയുള്ള കോവിഡ് രോഗിയാണോ എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം നമ്മൾ അതിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ നമ്മൾ മാസ്ക് കറക്റ്റായിട്ട് അത് ഉപയോഗിക്കുക കേട്ടോ. ഇനിയൊരു കോവിഡ് ആർക്കും വരാണ്ടിരിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാട്ടോ അമ്മ ഈ യൂട്യൂബ് ചാനൽ കണ്ടിന്യൂ ചെയ്യുന്നത്. അറിയാലോ, അമ്മ റിട്ടയറായ ഒരു വ്യക്തിയാണ്. ഇപ്പോൾ അമ്മ ഈ ഒരു ചാനൽ തുടങ്ങിയതിന് ശേഷം എനിക്ക് എന്താ പറയുക, എല്ലാ സ്ഥലത്തുനിന്നും ഒത്തിരി മക്കളെ കിട്ടിയിട്ടുണ്ട് അമ്മയ്ക്ക്. അമ്മയെ സ്നേഹിക്കുന്ന കുറേ കുഞ്ഞുങ്ങളുണ്ട്. അങ്ങനെ ഒരു നെഗറ്റീവ് കമൻസൊന്നും അമ്മയ്ക്ക് ആരും അങ്ങനെ പറയാറില്ല. അത് തന്നെയാണ്, അതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഇത് പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാട്ടോ അമ്മയുടെ ചാനൽ ഒരു ചെറിയൊരു പ്രോഗ്രസ്സായിട്ട് പോകുന്നത്. ഇനിയും അമ്മയെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒക്കെ ചെയ്യണം. ഇന്നിപ്പോൾ മോള് പോയ ഒരു ചെറിയൊരു സങ്കടത്തിലിരിക്കുകയാണ്. എങ്കിലും ഇങ്ങനെയൊക്കെ ഒരു ഇൻട്രാക്ഷനൊക്കെ വരുമ്പോൾ ഞാനെല്ലാം മറക്കുകയാണ് കേട്ടോ, സത്യം. അപ്പോൾ ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞോട്ടെ. അമ്മ എന്ന് പറഞ്ഞാൽ ആരാണ്? അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾക്ക് ദൈവത്തിന് തുല്യം തന്നെയാണ് അല്ലേ? ഒരു അമ്മ ഈ ലോകത്ത് നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ നമുക്ക് എന്താ സംഭവിക്കുക? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എന്ത് ക്ഷമിക്കും. ഈവൻ മക്കളെന്ത് തെറ്റ് ചെയ്താലും അത് അവർ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതും ആരായിരിക്കും? അമ്മ തന്നെയായിരിക്കും. ഈ അമ്മയാണ് കൊണ്ടുപോയിട്ട് വൃദ്ധസദനത്തിലും കല്ലിൻ്റെ മുള്ളിൽ ഈയിടെ ഞാനൊരു ഇത് കണ്ടായിരുന്നു, ഒരു ഷോർട്സ് കണ്ടപ്പോൾ അതിൽ പറയുന്നുണ്ട്, നമ്മൾ അമ്മ ജീവിച്ചിരിക്കുന്ന കാലത്താണ് നമ്മുടെ ഏറ്റവും നല്ലൊരു കാലം ഇല്ലേ? അപ്പോഴൊന്നും നമ്മൾ കുട്ടികളാകുന്നില്ല, കുട്ടികളാണ്. അമ്മയുടെ മരണശേഷമാണ് നമ്മൾ ശരിക്കും നമുക്ക് വയസ്സായെന്ന് തോന്നുന്നത്. എന്നെ സംബന്ധിച്ച് എൻ്റെ അമ്മയാണ് എനിക്കെല്ലാം. എൻ്റെ അമ്മ 85 വയസ്സിലാട്ടോ മരിച്ചത്. അതുവരെ എനിക്ക് എൻ്റെ അമ്മയുടെ സ്നേഹം എല്ലാം കിട്ടി, നിറയെ കിട്ടി. പക്ഷെ അമ്മ മരിച്ചതിന് ശേഷം ഞാൻ ശരിക്കും ഒരു എന്താ പറയുക, ഒരു ബ്ലാങ്കായിപ്പോയി. അപ്പോഴാണ് ഞാൻ ശരിക്കും വയസ്സായി എന്നുള്ള ആ ഒരു ബോധം എനിക്ക് വന്നത്. അപ്പോൾ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരെയായിരിക്കും? നമ്മൾ ആരെയായിരിക്കും? ഹസ്ബൻഡാണോ, വൈഫാണോ, അല്ലെങ്കിൽ നമ്മുടെ ഡിയർ ഫ്രണ്ട്സാണോ? ആരുമല്ല. ആരാണ്? നമ്മുടെ അമ്മയാണ് അല്ലേ? അപ്പോൾ നമ്മുടെ അമ്മ ജീവിച്ചിരിക്കുന്ന കാലമാണ് നമ്മുടെ ഏറ്റവും നല്ല സുവർണകാലം. അപ്പോൾ കഴിയുന്നതും അമ്മയുടെ ഒരു ഉപദേശമാണ്, നിങ്ങൾ നിങ്ങളുടെ അമ്മമാരെ ഉള്ളറിഞ്ഞ് സ്നേഹിക്കണം. ഒരിക്കലും അവരെ വൃദ്ധസദനത്തിലും ഈ വലിച്ചെറിയരുത്. നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട് ആ അമ്മമാർ. അപ്പോൾ ആ അമ്മമാരെ വയസ്സാം